Bigg Boss season 6-ലെ ഏറ്റവും സ്ട്രോങ് ആയ മത്സരാർത്ഥി എന്ന് പ്രേക്ഷകർ വിലയിരുത്തുന്ന ആളാണ് ജിന്റോ. ഇത്തവണത്തെ സീസണിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തിട്ടുള്ള പേരും ജിന്റോയുടേതാണ്. നെഗറ്റീവായിട്ടായാലും പോസിറ്റീവായിട്ടായാലും തന്റെ സാന്നിധ്യം ബിഗ് ബോസ് ഹൗസിലുടനീളം വ്യക്തമാക്കാൻ ശ്രമിച്ചിട്ടുള്ള ആൾ കൂടിയാണ് ജിന്റോ. അതുകൊണ്ട് തന്നെ തുടക്കം മുതൽ ഒരു സ്ട്രോങ് മത്സരാർത്ഥിയാണെന്ന് പ്രേക്ഷകരും ജിന്റോയെ വിലയിരുത്തുന്നുണ്ട്. ജിന്റോ ബുദ്ധിമുട്ടിയും കഷ്ടപ്പെട്ടുമാണ് മുന്നേറിയിട്ടുള്ളത്. ബോഡി ബിൽഡർ കൂടിയായ ജിന്റോയെ ബിഗ് ബോസ് വീടിനകത്ത് വെച്ച് തന്നെ പലരും കളിയാക്കാറുമുണ്ട്. നിറം നോക്കിയും രൂപം നോക്കിയും സഹമത്സരാർത്ഥികളാൽ കളിയാക്കപ്പെട്ടപ്പോഴും ശക്തമായി തന്നെ തന്റെ സ്ഥാനം ഉറപ്പിച്ചു നിർത്തിയ മത്സരാർത്ഥി തന്നെയാണ് ജിന്റോ. അതേസമയം ജിന്റോയ്ക്കെതിരെ നിരവധി ഹേറ്റ് ക്യാമ്പയിനുകളും സമാന്തരമായി നടന്നിട്ടുണ്ട്. അത് ഭാഷ ഉപയോഗിക്കുന്നതിലായാലും മണ്ടനെന്ന് മുദ്രകുത്തലിലായാലും ഗെയിമിൽ കൃത്രിമത്വം കാണിച്ചെന്ന് ആരോപിച്ചുമൊക്കെ ഈ നെഗറ്റീവ് വന്നിട്ടുണ്ട്. ഇപ്പോഴിതാ ജിന്റോയെക്കുറിച്ച് സമൂഹ മാധ്യമത്തിൽ വന്ന ഒരു കുറിപ്പാണ് ശ്രദ്ധ നേടുന്നത്. ബിഗ് ബോസിലൂടെ അറിയപ്പെടുകയും അംഗീകരിക്കപ്പെടുകയും ചെയ്യുകയാണ് ജിന്റോ. ഇത്രയൊക്കെ നേടിയിട്ടും തന്റെ നാട്ടിൽ വെക്കാത്ത ഫ്ലെക്സ് ബിഗ് ബോസ് കണ്ട് തന്നെ ഇഷ്ടപ്പെട്ട നാട്ടിൽ വെച്ചു എന്ന് ജിന്റോ തന്നെ മിറർ ടാസ്കിൽ പറഞ്ഞിരുന്നു. സമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിച്ച വ്യക്തിയാണ് ജിന്റോ എന്നും കുറിപ്പിൽ പറയുന്നു. നിങ്ങളിൽ ചിലർ അയാളെ മണ്ടനെന്നോ നുണയനെന്നോ മുദ്രകുത്തിയാലും ജയിച്ചേ മടങ്ങൂ എന്ന അയാളുടെ ഇച്ഛാശക്തിയെ തോൽപ്പിക്കാൻ നിങ്ങളിൽ ആർക്കും കഴിയില്ല എന്നും ഈ കുറിപ്പിൽ പറയുന്നുണ്ട്. കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. ജിന്റോയുടെ സെൽഫ് ടോക്കിലെ ഒന്നായിരുന്നു ഇത്രയൊക്കെ നേടിയിട്ടും എൻ്റെ നാട്ടിൽ വെക്കാത്ത ഫ്ലെക്സ് ബിഗ് ബോസ് കണ്ട് എന്നെ ഇഷ്ടപ്പെട്ട നാട്ടിൽ വെച്ചു. ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? ദൃശ്യമാധ്യമം ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കുന്ന ഇൻഫ്ലുവൻസ് അത്രമേൽ വലുതാണ്. മറ്റുള്ളവരാൽ തിരിച്ചറിയപ്പെടുക, അംഗീകരിക്കപ്പെടുക എന്നത് വളരെ വലിയ കാര്യമാണെന്നും ജിന്റോ പറയുന്നു. വളരെയധികം ആത്മസമർപ്പണം നടത്തി ആരോഗ്യം നോക്കി കഠിനമായ വ്യായാമ മുറകളിലൂടെ ശരീരം ദൃഢമാക്കി Jinto Mister South India, Mister Ernakulam, Mister Kerala എന്നിവയൊക്കെ നേടി. ഇന്റർനാഷണൽ ലെവലിൽ തേർഡെത്തി. നമ്മൾ എത്ര പേർ ശ്രദ്ധിച്ചു അത്? ജിന്റോയെ പോലെ എത്രയോ പേർ കാണും ഇങ്ങനെ കഠിനാധ്വാനത്തിലൂടെ സ്വന്തം വ്യക്തിത്വം ഉയർത്തി കാണിക്കാൻ ശ്രമിക്കുന്ന അനേകർ. സ്ട്രോക്ക് വന്ന് ശരീരം ചലിപ്പിക്കാൻ ബുദ്ധിമുട്ടുന്നവർക്കുള്ള വ്യായാമം പരിശീലിപ്പിച്ചും ആലപ്പുഴയിലെ വള്ളം കളിക്കായി വ്യായാമമുറ പരിശീലനം, പള്ളിയിലെ കുഞ്ഞുങ്ങളെ ഡാൻസ് പഠിപ്പിച്ചും തന്റെ കയ്യിലുള്ള അറിവ് ജിന്റോ മറ്റുള്ളവർക്കായി പകർന്നു. ജിന്റോ എന്ന വ്യക്തി സമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിച്ചു. അയാളിലെ അഭിനയമോഹി ചില സിനിമകളിലും മുഖം കാണിച്ചു. ഇപ്പോഴും ജിന്റോ പ്രയത്നിക്കുകയാണ് ഇനിയും ഉയരങ്ങൾ കീഴടക്കാൻ, സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ. നിങ്ങളിൽ ചിലർ അയാളെ മണ്ടനെന്നോ നുണയനെന്നോ മുദ്രകുത്തിയാലും ജയിച്ചേ മടങ്ങൂ എന്ന അയാളുടെ ഇച്ഛാശക്തിയെ തോൽപ്പിക്കാൻ നിങ്ങളിൽ ആർക്കും കഴിയില്ല. ഈ കളിയാക്കുന്നവർ നെഞ്ചിൽ തൊട്ട് പറയൂ, ജിന്റോയെ പോലെ സോഷ്യൽ കമ്മിറ്റ്മെന്റ് നിങ്ങൾക്കുണ്ടോ? ജിന്റോ ചവിട്ടിത്താണ്ടിയ കല്ലും മുള്ളും നിറഞ്ഞ വഴികൾ നിങ്ങൾ കണ്ടിട്ടെങ്കിലുമുണ്ടോ? ജിന്റോ വലിയൊരു പാഠമാണ്, തോൽക്കാൻ മനസ്സില്ലാത്തവർക്ക് വായിക്കാനുള്ള പാഠമെന്നാണ് ഈ കുറിപ്പിൽ പറയുന്നത്. അതേസമയം ജിന്റോയും മറ്റു മത്സരാർത്ഥികളും തമ്മിൽ നിരന്തരം വഴക്കുണ്ടാകുമ്പോഴും അവരെ ഉപയോഗിക്കുന്ന ഭാഷ പലപ്പോഴും അസഭ്യമാകുമ്പോഴും ജിന്റോ എന്ന മത്സരാർത്ഥിയുടെ കഴിവിനെ പ്രേക്ഷകർ അംഗീകരിക്കുന്നുണ്ട് എന്നതും വാസ്തവമാണ്.
ഫൈനൽ ഫൈവിൽ ജിന്റോ ഉറപ്പായും കാണുമെന്നും എന്നാൽ മറ്റു മത്സരാർത്ഥികളിൽ എത്ര പേർ ഇനിയും അവിടെ കാണുമെന്ന കാര്യത്തിലും തീരുമാനമായിട്ടില്ല എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.